ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇതൊരു കല്യാണത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ കല്യാണത്തിനൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മൈലാഞ്ചിയാണ്. അപ്പോൾ ഇത് എൻ്റെ ഉമ്മച്ചിയുടെ ബ്രദറിൻ്റെ മോളുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ബ്രദറില്ല, ബ്രദർ മരിച്ചു പോയി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതേ കല്യാണം മൈലാഞ്ചിക്ക് വേണ്ടി റെഡി ആവാണ്. അപ്പോൾ ഇതേ എൻ്റെ ഡ്രസ്സും മാലയും കമ്മലൊക്കെയാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പോൾ ക്രീം കളർ ചുരിദാറും റോസ് ടൈപ്പ് മാലയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേ വള ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇശലിൻ്റെ അടുത്ത്, വൈറ്റ് കളർ വള ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ ആളിതേ അവിടെ കിടന്ന് തപ്പണാണ് ആ കാണുന്നത്. അപ്പോൾ ഇശലിൻ്റെ ഡ്രസ്സ് അതാണ് കേട്ടോ ഇശലിട്ടേക്കണത്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഓള്, അധികം ദൂരമൊന്നുമില്ല, അപ്പോൾ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ആളിതേ അവിടെ തപ്പിക്കൊണ്ടിരിക്കണ വള കാണണില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ അതേ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിയൊക്കെ നേരത്തെ പോയിട്ട് അവിടെ ആൾക്കാർ വന്നെന്ന് പറഞ്ഞിട്ടൊക്കെ അവർ നേരത്തെ പോയി. അപ്പോൾ ഞാൻ നമ്മൾ പതിയെ വന്നോളാന്ന് പറഞ്ഞ്. അപ്പോൾ ദേ ഞാൻ ഐശ്വര്യ ഇവിടെ റെഡി ആയിട്ട് ഞാൻ വീഡിയോ വിളിച്ചപ്പോൾ ആളൊന്ന് ഡാൻസ് കാണിച്ചതാണ് ആ റോട്ടിൽ കിടന്നിട്ട്. ഇനിയിപ്പോൾ ദേ ഞാനും ഒരുങ്ങിയിട്ടുണ്ട്. ഇതുണ്ടല്ലേ എൻ്റെ ഡ്രസ്സൊക്കെ നിലത്തിടന്ന് അടിയനുണ്ട്. ഇനി ഞാൻ തിരിച്ചു വരുമ്പോൾ കാണാം നല്ല അഴുക്കായിരിക്കും ആ ഡ്രസ്സിൻ്റെ അടിയിൽ. അതുപോലെ തന്നെ ഇശലിൻ്റെ അതെ, ഇശലിൻ്റെതും കണ്ടില്ലേ, ഇശലിന് ഇഷ്ടമില്ലായിട്ട് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടണത്. ഇപ്പോൾ ഇപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും വേണ്ട. അവൾ എപ്പോഴും പറയും ജീൻസും ടോപ്പൊക്കെ മതി. ഞാൻ പറഞ്ഞ കല്യാണമൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇടിയിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ എത്തിയാണ്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അധികം പേരൊന്നും വന്നിട്ടില്ല കേട്ടോ മൈലാഞ്ചിക്ക്. നമുക്ക് കുടുംബക്കാർ വരെ മാത്രം വിളിച്ചിട്ടുള്ളൂ. കല്യാണത്തിന് ബാക്കി നാളെ എല്ലാവരും വരും. അപ്പോൾ അതേ ഉണ്ട്, കുറച്ച് പേരൊക്കെ എത്തി എത്തിയിട്ടുള്ളൂ. ഇനിയും കുറച്ച് പേരൊക്കെ എത്താനുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ എല്ലാം കാണിച്ചു തരാം കേട്ടോ മൈലാഞ്ചിൻ്റെ ഉള്ളത്. അപ്പോൾ ദേ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ ഞാൻ വീഡിയോ എടുക്കണപ്പം എന്നെ ഇങ്ങനെ നോക്കണായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അധികം പേരെ മുഖം കാണിക്കണ്ടെന്ന് വിചാരിച്ച് കാരണം അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ഇവിടെ മണവാട്ടി കയറിയിരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മണവാട്ടിക്കുട്ടി. അപ്പോൾ ആളതേ കയറിയിരിപ്പുണ്ട് സ്റ്റേജിൽ.
ഇനി ഇതേ മൈലാഞ്ചി ഇടുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഒരുക്കി വെച്ചതാണ് അനാറ്, കൽക്കണ്ടം, കറുത്തമുന്തിരി, മറ്റേ പൈനാപ്പിൾ ചെറിയൊക്കെ കുത്തി വെച്ചിട്ട്. അപ്പോൾ ഇതേ മൈലാഞ്ചി ഇട്ട് കൊടുക്കണം നമ്മൾ പെണ്ണിന്, മണവാട്ടിക്ക്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഇത് ഓരോ മധുരം നമ്മൾ വായിൽ വെച്ച് കൊടുക്കും. അപ്പോൾ മണവാട്ടി ഇവിടെ വെത്തിലേക്ക് റെഡിയാക്കി മൈലാഞ്ചിയൊക്കെ റെഡിയാക്കി ഇവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ ദേ മൈലാഞ്ചിടൽ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ മൈലാഞ്ചിടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ കാരണവന്മാർ ആദ്യം ഇട്ട് തുടങ്ങിയിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ ഇടണത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഞാൻ ആദ്യമേ അപ്ലോഡ് ചെയ്തിട്ടേ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പാട്ടുകളൊക്കെ ഞാൻ ഇട്ടപ്പോൾ ഞാൻ എല്ലാ വീഡിയോ അപ്ലോഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ കോപ്പിറൈറ്റ് വന്ന്. അപ്പോൾ ദേ ലാസ്റ്റിന് രണ്ടാമത് ഇതൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കണേണ്. ഇത് ഞാനും ഇശലും കൂടെ അതേ മൈലാഞ്ചി ഇടാൻ കയറിയേക്കണേണ്. അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഫുഡ് ഇറച്ചിച്ചോറാണ് കേട്ടോ. അപ്പോൾ മണവാട്ടിക്ക് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്.
അപ്പോൾ ഇത് മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇത് ഇറച്ചിച്ചോറാണ് കേട്ടോ. അപ്പം ഇഷലിന് ഇഷ്ടമില്ലാത്ത ഫുഡാണ് ഇറച്ചിച്ചോറ്. എന്നാലും അവൾ കഴിച്ചിട്ടാ, അവൾ കുറച്ചാലും കഴിച്ച്. പക്ഷെ ഞാനാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് ഇത് കല്യാണത്തിലെ ഇറച്ചിച്ചോറൊക്കെ. പക്ഷെ ഞാനെന്താണെന്നറിയില്ല, കുറച്ച് കഴിച്ചപ്പോൾ തന്നെ മതിയാക്കി. കുറച്ച് എരിവുണ്ടായിരുന്നു, അപ്പം ഞാൻ വേഗം തന്നെ അത് മതിയാക്കിയായിരുന്നു. അപ്പോൾ ദേ ഇതേ ഇറച്ചിച്ചോറ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതേ പോണേണ്. അപ്പോൾ ദേ അപ്പോഴാണ് പുളിങ്കറി കണ്ടത്. എനിക്ക് പുളിങ്കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ പുളിങ്കറി നല്ലോണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങളത് കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും പോയി തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഞങ്ങളും ദേ ഇനി പോകാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആവണേണ്. അപ്പോൾ ഞങ്ങളും ദേ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക്. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം മൈലാഞ്ചിയൊക്കെ ഇടാൻ. മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, മൈലാഞ്ചി ഇടണം. പിന്നെ രാവിലെ എണീറ്റിട്ട് തന്നെ മുല്ലപ്പൂവും മേടിക്കാൻ വേണ്ടി പോകണം. അങ്ങനത്തെ പിറ്റേ ദിവസമായി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദേ മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ദേ പാലസ് റോട്ടിൽ വന്നേക്കണേണ്. അപ്പോൾ മുല്ലപ്പൂ ഉണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ വാപ്പ പറഞ്ഞു നേരത്തെ പോയി മേടിച്ചു, ഞായറാഴ്ച ആയതുകൊണ്ട് പെട്ടെന്ന് തീരുമെന്ന്. അപ്പോൾ ഞാൻ പോയപ്പോൾ ദേ അവിടെ മുല്ലപ്പൂ കണ്ടിട്ടാ. പക്ഷേ ഭയങ്കര റേറ്റ് ഇട്ടാ മുല്ലപ്പൂവിന്. ഒരു മുഴം തന്നെ മേടിച്ചത് അമ്പത് രൂപയാണ്. അപ്പോൾ ഇശലിന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മാത്രം കുറേ ആയി ഞാൻ മുല്ലപ്പൂ വെച്ചിട്ട്. അപ്പോൾ ഒരു ആഗ്രഹം മുല്ലപ്പൂ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ ഞാൻ മുല്ലപ്പൂ കടയിൽ വന്ന് മുല്ലപ്പൂക്കെ മേടിച്ചതേ കണ്ടില്ല, നല്ല വെറൈറ്റി മുല്ലപ്പൂക്കെ ഉണ്ട്. കനകാമ്പരം, പണ്ടൊക്കെ കനകാമ്പരം വെക്കുമായിരുന്നു, ഇപ്പോൾ കനകാമ്പരം ഒന്നും വെക്കൊന്നുമില്ല, മുല്ലപ്പൂ മാത്രമേ ഇപ്പോൾ നമ്മൾ വെക്കുള്ളൂ. അങ്ങനെ ദേ മുല്ലപ്പൂക്കെ മേടിച്ച് ഞാൻ ദേ തിരിച്ച് പോയിക്കൊണ്ടിരിക്കണേണ്. ഇനി വീട്ടിൽ ചെന്ന് ഡ്രസ്സൊക്കെ തേച്ച് സെറ്റാക്കി വെക്കണം. ഞാൻ വരുമ്പോൾ ഇശൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇനി ആൾ ഫ്രഷായെന്നറിയില്ല. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ കല്യാണത്തിനിടാനുള്ള ഡ്രസ്സ് ഇവിടെ സെറ്റാക്കി വെച്ചേക്കുന്നത്. മെറൂൺ കളറാണ്, ഒരു ഗൗൺ പോലെ നല്ല ലൂസ് പാൻറ്റൊക്കെ പോലത്തെ ഒരു ടൈപ്പ് ഡ്രസ്സാണ്. അപ്പോൾ ഇശൽ എടുത്ത് വെച്ചിട്ടുണ്ടായെന്നറിയില്ല. ഇശൽ അവിടെ എല്ലാം ഞാൻ സെറ്റാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ മുല്ലപ്പൂ ഞാൻ കാണിച്ചുതരാം. മുല്ലപ്പൂ അടിച്ച് അപ്പോൾ ദേ കണ്ടില്ലേ, ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് രാത്രി. ഇശലിട്ടില്ല, ഇശലിനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അവൾ വന്നപ്പോൾ തന്നെ കയറി കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പോൾ ദേ മുല്ലപ്പൂ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നൂറ് രൂപയുടെ മുല്ലപ്പൂവാണിത്. കണ്ടോ, നല്ല വില എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റാണ് ഇപ്പോൾ മുല്ലപ്പൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇശൽ ദേ ഇവിടെ ഫ്രഷ് ആയിട്ടില്ല കേട്ടാ. അപ്പോൾ നമ്മൾ റെഡിയായി വന്നപ്പോഴത്തേക്കും ദേ ചെക്കൻ്റെ ആൾക്കാരൊക്കെ എത്തി എത്തിയിട്ടാ. അപ്പോൾ ചെക്കൻ്റെ വീട് പട്ടിമറ്റത്താണ്. അപ്പോൾ അവരൊക്കെ ദേ ബസ്സിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെക്കൻ്റെ കാറും കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെക്കനും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതേ ഈ ബ്ലോക്കിൽ പെട്ട് കിടക്കണേണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് എപ്പുറത്ത് കിടക്കണമെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കണേണ്. അപ്പോൾ ഇശലിൻ്റെ ഡ്രസ്സാണ് കേട്ടോ അത്. ഇശൽ റെഡി ആയിട്ടൊക്കെ അതേ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവിടെ നമ്മളും ആ എടാകൂടത്തിൽ കൂടെ ദേ നമ്മൾ ഹോളിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെക്കന് ഞാൻ വീഡിയോ പിടിച്ചില്ല കേട്ടോ, കാരണം ചെക്കൻ അവിടെ നിക്കാഹിന് പോണായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ പിടിച്ചില്ല. അതേ കല്യാണത്തിന് ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഉണ്ടാവും, നല്ല തിരക്കായിരിക്കുന്നു. അപ്പോൾ കല്യാണത്തിന് നല്ല തിരക്കായിരുന്നല്ലോ, മൈലാഞ്ചിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഇങ്ങനെ ദേ കയറി കയറി നമ്മൾ ആൾക്കാരെയൊക്കെ തപ്പി തപ്പി ഇങ്ങനെ പോണേണ്.
അപ്പോൾ ദേ നമ്മുടെ കല്യാണച്ചക്കൻ എത്തിയേട്ടാ. അപ്പോൾ ദേ കല്യാണച്ചക്കനെ നമ്മൾ മാലയൊക്കെ അണിയിച്ച് നമ്മൾ ദേ സ്റ്റേജിലേക്ക് കയറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ മണവാട്ടിനെയും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ദേ ചെക്കൻ വന്നിരുന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ വീഡിയോ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുക്കണായിരുന്നു. അപ്പോൾ ദേ ഞാനും കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളത് നമ്മുടെ മണവാട്ടിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെക്കനെ നമ്മുടെ മാല ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എണീച്ച് നിൽക്കണേണ്. അപ്പോൾ അതെല്ലാവരും സ്റ്റേജിലേക്ക് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേണ് കേട്ടോ. എന്നിട്ടാണ് മാല ഇടാമെന്ന് വിചാരിച്ച് അതാണ് എല്ലാവരും അവിടെ ഇങ്ങനെ കാത്തിക്കണത്.
അപ്പോൾ അതേ മഹറും കൊടുത്തതിന് പാലൊടുപ്പിക്കലും കഴിഞ്ഞ്. അപ്പോൾ അതേ പെണ്ണിനെ ചെക്കൻ്റെ കയ്യിൽ ഏൽപ്പിക്കണേണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കുമല്ലോ. കാരണം നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് പോകുന്നൊരു ചടങ്ങാണല്ലോ. കാരണം നമ്മൾ ഇനിയിപ്പോൾ നമ്മുടെ വീട് വേറെ വീടായില്ലേ. അപ്പോൾ ദേ ഇതൊക്കെ കാണുമ്പോൾ ഒരു സങ്കടമൊക്കെ വരും. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഞങ്ങളിനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇനി പോണേണ്. അപ്പോൾ ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ചോറ് കഴിക്കാൻ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഞങ്ങൾ പോയിട്ട് ഇനി ഞങ്ങൾ ബിരിയാണി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും മിഷലും അവിടെ നിന്ന് എണീറ്റ് ബിരിയാണി കഴിക്കാൻ അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണേണ്. അപ്പോൾ അതേ പെട്ടെന്ന് വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു കിച്ച് കിച്ച് വന്നതാണ്, സൗണ്ട് പെട്ടെന്ന് വ്യത്യാസം വന്നത്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിക്കണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും
ഞായറാഴ്ച
അപ്പോൾ നമ്മൾ പെണ്ണും ചെക്കനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഞാനും മിഷലും വീട്ടിൽ പോയിട്ട് വേറെ ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ പട്ടിമറ്റത്താണ്. അപ്പോൾ ഒരു ട്രിപ്പ് ആയാലോ നമുക്കെന്ന് വിചാരിച്ചു നമ്മളത് അടിച്ചൊളിച്ച് ബസ്സിലേക്ക് കയറി. ബസ്സിലെല്ലാവരും ഉണ്ട്. അപ്പോൾ അതേ കണ്ടില്ലേ, എൻ്റെ എല്ലാ ബന്ധുക്കാരും കസിൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ പിടിക്കാൻ പറഞ്ഞിട്ടാണ് ഒരു ഹായ് തന്നത് എനിക്ക്. അപ്പോൾ അതേ പട്ടിമറ്റം ഏകദേശം എത്താറായിട്ട്. ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്ന സ്ഥലമാണ്. ഇങ്ങനത്തെ ഒരു സ്ഥലമൊക്കെ ഉണ്ടാകുന്നതാണ് ഇപ്പോഴും നോക്കണത്. അപ്പോൾ ഇവിടെ ഫുൾ റബ്ബർ തോട്ടം, പൈനാപ്പിൾ കൃഷി അങ്ങനെയൊക്കെയാണ് കണ്ടത്. അപ്പോൾ ദേ നമ്മളിവിടെ ഏകദേശം നമ്മളെത്തി. അപ്പോൾ ദേ നമ്മളിങ്ങനെ താഴത്തോട്ട് താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോണേണ്. അപ്പോൾ ദേ ഇതാണ് ഇശ്വർ ഇട്ടേക്കുന്ന ഡ്രസ്സ്. ഇശ്വരന് ആ ലാച്ച മാറ്റിയപ്പോൾ തന്നെ ഇശ്വരന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഞാനും മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഡ്രസ്സ്. ഞാനും ഒരു ചുരിദാറൊക്കെയാണ് ഇട്ടത്. കാരണം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വലിയൊരു ഡ്രസ്സൊന്നും ഇട്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ പതിയെ പതിയെ ഇറങ്ങി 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 ദേ നേരെ പെണ്ണിൻ്റെ വീട്ടിലേക്ക്, പെണ്ണിൻ്റെ അല്ല ചെക്കൻ്റെ വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ അവിടെ ഒരു ചെറിയ റിസപ്ഷൻ പോലെ ഉണ്ട്.
അവിടെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞപ്പോൾ ദേ മണവാട്ടി ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെക്കനും പെണ്ണും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു കേട്ടോ അവർ അവരിട്ടിരുന്നത്. അപ്പോൾ അവർ ദേ അവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ആയിട്ടൊരു സ്റ്റേജ് പോലെ ഇങ്ങനെ ഒരു കെട്ടിയിട്ട് അവരവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ അവിടെ ഇങ്ങനെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ദേ അപ്പോൾ എല്ലാവരും ഫോട്ടോ ഒക്കെ ഇടണമായിരുന്നു. പിന്നെ അവിടെ ഒരു ചെറിയൊരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. പെണ്ണിന് പാലുടിപ്പിക്കുന്ന ചടങ്ങുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദേ ഇവിടെ നിറച്ചും ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു.
പിന്നെ അവിടെ നമുക്ക് ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. അരിപ്പത്തിരി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. ചായ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ചായ തന്നെയായിരുന്നു കേട്ടോ. അവിടെ നല്ലൊരു ടേസ്റ്റായിരുന്നു. നല്ല ഏലക്കൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ചായ ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ ചായ. അപ്പം ഞാൻ പറയും ചായ ഉണ്ടാക്കണത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം, കറക്റ്റ് മധുരവും ഏലക്കൊക്കെ ഇട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അവിടുത്തെ ചായ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ കഴിക്കണേണ്. അപ്പോൾ എല്ലാവരും ദേ ഇവിടെ ചുറ്റിനിരിപ്പുണ്ട്. ഒരു ചെറിയൊരു ഹോള് പോലെ. അപ്പോൾ എല്ലാവരും ദേ ചുറ്റിനിങ്ങനെ നമ്മളെല്ലാവരും കഴിക്കണേണ്. കഴിച്ചിട്ട് വേണം നമ്മൾക്ക് നമുക്ക് തിരികെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെണ്ണിനെ ഇപ്പോൾ കൊണ്ടുവരണില്ല, കാരണം ഇവർക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
അപ്പോൾ അങ്ങനെ ഞങ്ങളത് തിരികെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബസ്സിൽ കയറാൻ വേണ്ടി പോകണം. അപ്പോൾ ഇഷലിൻ്റെ വരവൊക്കെ അവിടെ നിന്ന് ഒരു ചെമ്പരത്തി കിട്ടിയിട്ട് ചെമ്പരത്തിയും കൊണ്ടിട്ട് ആൾ ആടി ആടി ആടിയാണ് വന്നത്. അപ്പോൾ അവൾ ചെരുപ്പ് കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അവൾക്ക് ഞാൻ ചെരുപ്പ് മേടിച്ചു കൊടുത്തിട്ടാ. അവൾ ആഗ്രഹിച്ച പോലെ തന്നെ എന്താണ് ക്ലോക്സാ ക്രോക്സാ അങ്ങനെ എന്തോ ഒരു ചെരുപ്പിൻ്റെയൊക്കെ പേര് പറയണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു കൊടുത്ത്. അപ്പോൾ ഞങ്ങളത് തിരിച്ച് വീട്ടിലേക്ക് പോകണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഒന്ന് കാണണം. നമ്മുടെ കല്യാണ വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ കാണണം. അപ്പോൾ ദേ കണ്ടില്ലേ ഇവിടെ ഫുൾ കാട് പോലെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ റബ്ബർ തോട്ടത്തിൽ കയറിയിട്ടൊക്കെ ഫോട്ടോ എടുത്തിട്ടാ. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.